ഹായ്, അപ്പോൾ ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യണത്. ഒരുപാട് പേരായി എൻ്റെ അടുത്ത് ചോദിക്കണേ, gym മാറിയോ, gym മാറിയോ, ഇത് പണ്ടത്തെ ജിമ്മല്ലല്ലോ, വേറെ ജിമ്മാണല്ലോ, എന്തു പറ്റി, എന്തു പറ്റി gym മാറാൻ? അങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ, അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും എന്തേ അവൾ പോയേ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാത്തിനും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം gym മാറിയതൊന്നുകൊണ്ടല്ല, എൻ്റെ gym എനിക്കിപ്പോഴും ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഞാൻ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ gym. അവിടെ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. അപ്പം എന്തുകൊണ്ടാണ് gym മാറിയെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യാമെന്ന് എല്ലാവർക്കും അറിയാം. കൂടെ ഞാനിപ്പോൾ ഒരു കോഴ്സ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി എനിക്ക് ഡേ ടൈമിൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെളുപ്പിന് തന്നെ gym വർക്കൗട്ടിന് പോകണം. ഞാനവിടെ പോണത് എന്തായെന്ന് വെച്ചാൽ അവിടെ വുമൺസ് ഓൺലി ആയിരുന്നു. അപ്പോൾ ഡേ ടൈമിലായിരുന്നു. അവിടെ 10 to 5 PM ആണ് വുമൺസ് ഓൺലിയുടെ ടൈമിങ് വരുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ആ ടൈമിൽ പോകാൻ പറ്റില്ല, ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജിമ്മിന് പോണുണ്ട്. അപ്പോൾ ഞാൻ വെളുപ്പിന് അവൻ്റെ കൂടെ പോവും. അങ്ങനെ അതുകൊണ്ടാണ്, ആ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ gym മാറിയത്. അല്ലാണ്ട് എനിക്കവിടെ കംഫർട്ടല്ലായതുകൊണ്ടോ എന്താണ് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല gym മാറിയത്. ഈ ഒരു കാരണം കൊണ്ടാണ്. ഞാനിപ്പോൾ എനിക്കൊരു കോഴ്സും കൂടി ചെയ്യുന്നുണ്ട് ഞാനിപ്പോൾ. അപ്പോൾ എല്ലാം കൂടി എനിക്ക് നടക്കണില്ല, ഇപ്പോൾ തീരെ ടൈമില്ല, ടൈറ്റ് ടൈം ഷെഡ്യൂളാണ്, ഒന്നിനും പറ്റില്ല, ഒന്നിനും സമയമില്ല. രാവിലെ 5 മണിക്ക് തുടങ്ങണ യുദ്ധമാണ്. എനിക്ക് വർക്കൗട്ടിന് പോവുക, ജിമ്മിൽ പോവുക, അത് കഴിഞ്ഞ് നമ്മുടെ വർക്ക് ചെയ്യുക, പഠിക്കാൻ പോവുക, ഒന്നിനും ഇപ്പം ടൈമില്ല എനിക്ക്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ gym മാറിയത്, അല്ലാണ്ട് എൻ്റെ gym ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ആരും അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇപ്പോൾ ഉള്ള ജിമ്മായാലും അടിപൊളിയാണ്, സൂപ്പറാണ്, ഞാൻ ഭയങ്കരധികം കംഫർട്ടാണ്. ഞാനൊരു ലേഡീസ് ഓൺലി ജിമ്മിൽ നിന്നും വന്ന ഞാനാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ എങ്ങനെയായിരിക്കും ഇവിടുത്തെ gym, എന്താണ് മിക്സഡ് അല്ലേ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ലേഡീസ് ഓൺലി ജിമ്മിലാണ് പോയത്. പിന്നെ നമ്മൾ മിക്സഡിലോട്ട് വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. ഞാനത് ട്രെയിനറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ട്രെയിനർ പറഞ്ഞു, യാതൊരു പ്രോബ്ലവും ഇല്ല, എല്ലാവരും നല്ല കമ്പനിയാണ്, അതുപോലെ തന്നെ ഇവിടെ നല്ല വൈബാണ്, കമ്പനിയാണ് എല്ലാവരും, യാതൊരു പ്രശ്നവും ഇല്ല, അവിടെ മിക്സഡ് ആണ്, ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട്. അങ്ങനെ ഞാൻ കംഫേർട്ടാണ്, വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ പഴയ ഫ്രണ്ട്സിനെ ഞാൻ നന്നായി മിസ് ചെയ്യുന്നുണ്ട്.
നന്നായി എന്ന് പറഞ്ഞാൽ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഒരുപാട് നാളായി ഞാൻ ഈ വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എനിക്ക് പറ്റണ്ടായില്ലേ, അങ്ങനെ സമയമില്ല, വീഡിയോ എടുക്കാൻ സമയമില്ല. ഇപ്പോൾ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും എനിക്കത് അധികം നേരം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, സമയം കിട്ടണില്ല. ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിക്കാനായിട്ട് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടണ്ടേ, അതിന് സമയമില്ല. അപ്പോൾ ഞാനിപ്പോൾ പോണത് ക്രൂസ് ആൻഡ് കോ ജിമ്മിലാണ്, നമ്മുടെ അസ്മാബി കോളേജിന് ഓപ്പോസിറ്റാണ്. ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇതെവിടെയാ gym, എവിടെയാ gym എന്നൊക്കെ. അസ്മാബി കോളേജിന് ഓപ്പോസിറ്റാണ് gym വരുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണാം, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ആയിട്ടോ അറിയിക്കുക. അപ്പോൾ അതിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.